Hi hello friends, welcome back to our channel. ഇനി വരാൻ പോകുന്ന ഒരു അപ്കമിങ് എപ്പിസോഡിൻ്റെ റിവ്യൂയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അങ്ങനെ നമ്മുടെ കൃഷും അതുപോലെ തന്നെ നവ്യയും നയനയും കൂടെ ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. ആ സമയത്ത് നമ്മുടെ നവ്യ പറയുന്നുണ്ട്, ഇവിടുന്ന് പോകുന്നതിന് മുമ്പ് ഒരു വിവാഹമൊക്കെ കഴിച്ചിട്ട് പോ, ഞങ്ങൾ മാത്രം പെട്ടാ പോരല്ലോ, നീയും കൂടെ പെടണമല്ലോ എന്നൊക്കെ ഇങ്ങനെ പറയാണ് കേട്ടോ. ഈ സമയത്ത് കൃഷി പറയുന്നുണ്ട്, ശരിയാണ്, നിങ്ങളുടെ ഈ ലൈഫൊക്കെ കണ്ടു കഴിഞ്ഞപ്പോൾ എനിക്കും ഒന്ന് കെട്ടി അങ്ങ് പോകാൻ തോന്നുകയാണ് എന്നൊക്കെ ഇങ്ങനെ പറയാണ്. എന്നിട്ട് പറയുന്നുണ്ട്, നിങ്ങൾ രണ്ടുപേരും വേണ്ട എൻ്റെ എല്ലാ കാര്യങ്ങളും നോക്കി നടത്താൻ, അച്ഛനും അമ്മയും ഇല്ലാത്തതായതുകൊണ്ട് തന്നെ നിങ്ങളാണല്ലോ എൻ്റെ എല്ലാം എല്ലാം എന്നൊക്കെ പറയാണ് കേട്ടോ. അത് കേൾക്കുമ്പോൾ രണ്ടുപേർക്കും വിഷമാകുകയാണ് കേട്ടോ. നയന പറഞ്ഞിട്ട്, നീ എന്താ ഇങ്ങനെയൊക്കെ പറയണത്, ഇങ്ങനൊന്നും പറയാതെ, ഞങ്ങളല്ലേ നിനക്ക് എല്ലാത്തിനും കട്ടയ്ക്ക് സപ്പോർട്ടായിട്ട് ഉള്ളത്, നിൻ്റെയൊക്കെ വിവാഹ കാര്യത്തിലാണേലും ഞങ്ങളായിരിക്കും ആദ്യം മുതൽ അവസാനം വരെ എല്ലാത്തിനും കൂടെ നിൽക്കുന്നത് എന്നൊക്കെ ഇങ്ങനെ പറയാൻ കേട്ടോ. ശേഷം നമ്മുടെ നവ്യ പറയുന്നുണ്ട്, കൃഷ് ഇനി എന്താ പ്ലാനിങ്, ഇപ്പൊ കാര്യങ്ങളൊക്കെ എവിടം വരെയായി, ഒരു കരക്കെടുക്കാറുള്ളതായോ എന്നൊക്കെ ചോദിക്കുമ്പോൾ, ഏയ് ഇല്ല, ആ മനസ്സൊക്കെ ഒന്ന് ഉരുകി വരണമെങ്കിലേ കുറച്ച് സമയം വേണം, ഇപ്പൊ പുള്ളിക്കാരൻ്റെ തലയൊക്കെ നല്ല ചൂടായിട്ടിരിക്കുകയാണ്, എന്തായാലും കുറച്ച് പ്ലാനിങ് കൂടിയുണ്ട്, കുറച്ച് കഴിയുമ്പോഴത്തേക്കിനും ഞാൻ അതുമായിട്ട് വരാം, ഇപ്പം സസ്പെൻസ് പൊളിക്കുന്നില്ല എന്നൊക്കെ പറയുകയാണേ. ആ സമയത്ത് നമ്മുടെ നയന പറഞ്ഞിട്ട് ഇപ്പം തന്നെ അദ്ദേഹത്തിന് ആകെ എന്താ ദേഷ്യം, അതുപോലെ തന്നെ ആകെ ടെൻഷനും, പിന്നെ എന്നെ കാണുമ്പോൾ തന്നെ അദ്ദേഹം ഇങ്ങനെ ടെൻഷനോട് ഓരോന്ന് ചോദിക്കുന്നു, ഇനി ഇട്ട് വട്ട് കളിപ്പിക്കൽ, ഇനിയിപ്പം നാളെ മതി അടുത്ത പ്ലാനിങ്ങും കാര്യങ്ങളൊക്കെ, ഇന്ന് ഇനിയിപ്പോൾ ഒന്നും വേണ്ടാന്ന് പറയുമ്പോൾ, ഓ എന്തൊരു സ്നേഹം, എന്തൊരു അനുകമ്പ, അതെ അതൊക്കെ അങ്ങ് മടക്കി കൈ വെച്ചാൽ മതി, നിന്റെ നല്ലൊരു ലൈഫിന് വേണ്ടിയിട്ടല്ലേ, അതുകൊണ്ട് നീ മിണ്ടാതിരുന്നോണം, കാര്യങ്ങളൊക്കെ ഞങ്ങൾ തമ്മിൽ തീരുമാനിച്ചോളാന്ന് നവ്യയും പറയാണ് കേട്ടോ. അപ്പോൾ കൃഷി പറയുന്നുണ്ട്, അത് തന്നെ ഇപ്പോൾ എൻ്റെ കസിൻ കുട്ടി അവിടെ തന്നെ അങ്ങ് നിന്നോ എന്നിങ്ങനെ പറഞ്ഞിട്ട് നേരെ ഇവർ രണ്ടുപേരുടെ കയറി പോകുകയാണേ. ശേഷമാണെങ്കിൽ റൂമിൽ നമ്മുടെ എന്താ ആദ്യമാണെങ്കിൽ ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും നടന്ന് ഇങ്ങനെ ഓരോന്ന് സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. അവൻ ഏത് സമയത്താണോ ഇങ്ങോട്ട് വരാൻ തോന്നിയതെന്നൊക്കെ പറഞ്ഞ് കൃഷാണ് പോലും കൃഷ് എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോഴായിരിക്കും നമ്മുടെ എന്താ നയന അവിടേക്ക് കയറി പറഞ്ഞത്, എന്താ എന്താ പറ്റിയത്, എന്താ നിങ്ങൾ തന്നെ സംസാരിക്കണ പോലൊക്കെ തോന്നിയല്ലോ തന്നെ, ആ അതോ അത് ഓ ഒന്നുമില്ല, ഓഫീസിൽ ഓരോ കാര്യങ്ങൾ അന്വേഷിച്ചിട്ടൊരു ടെൻഷൻ, അതുകൊണ്ട് ഇങ്ങനെ സംസാരിച്ചത് എന്നൊക്കെ പറയുമ്പോൾ, ഓഫീസിലെ കാര്യങ്ങളല്ലല്ലോ നിങ്ങൾ സംസാരിച്ചത്, എന്തോ കൃഷെന്നോ ഒക്കെ ഞാൻ കേട്ടല്ലോ, ഓ അപ്പോൾ എല്ലാം കേട്ടിട്ടാ വന്ന് ഇങ്ങനെ ക്വസ്റ്റ്യൻ ചെയ്യുന്നതെന്ന് ഇങ്ങനെ മനസ്സിൽ വിചാരിക്കാൻ കേട്ടോ. അത് ഒന്നുമില്ല, കൃഷി വന്നതോടുകൂടി നിനക്ക് സന്തോഷമായല്ലോ എന്ന് ഞാനിങ്ങനെ പറയുമായിരുന്നു, അത് പിന്നെ പറയാനുണ്ടോ, എത്ര സന്തോഷമായി, ഇപ്പം ഞാൻ ആ ബാല്യത്തിലേക്ക് പോകുക എന്നൊക്കെ നമ്മുടെ നയനയും പറയാണ് കേട്ടോ. ശേഷമാണെങ്കിൽ ആദ്യം ഇങ്ങനെ ചോദിക്കുന്നുണ്ട്, അല്ല ഇത്രയും കാലം അവൻ്റെ ഒരു പേരോ സൂചനകളോ പോലും നീ ഒന്നും തന്നിട്ടില്ലല്ലോ, ഇപ്പം എങ്ങനെ അവന് മാനത്തുനിന്ന് പൊട്ടിമുളച്ചതാണോ എന്നിങ്ങനെ ചോദിക്കുമ്പോഴത്തേനും, അതെ മാനത്തുനിന്ന് പൊട്ടിമുളച്ചിങ്ങ് എത്തിയതാ, മാനത്തുനിന്നല്ലേ അവൻ വന്നത് എന്നിങ്ങനെ പറയാനുണ്ടോ. ഞാൻ കാര്യം ചോദിച്ചതാ, അതിപ്പോൾ പറയേണ്ടതായിട്ടൊന്നുമില്ല, ഞങ്ങളുടെ കസിനാണ് അവൻ, അതുപോലെ തന്നെ അവൻ്റെ അച്ഛനും അമ്മയൊക്കെ ചെറുപ്പത്തിൽ തന്നെ നഷ്ടപ്പെട്ടതാണ്, പിന്നെ അവൻ ഹയർ സ്റ്റഡീസിന് വേണ്ടിയിട്ട് വിദേശത്തേക്ക് പോയി. പിന്നെ അവിടെ തന്നെ സെറ്റിൽഡായി ജോലിയൊക്കെ ചെയ്യായിരുന്നു. ഞങ്ങളുടെ വിവാഹത്തിന് വരാൻ പറ്റാത്തതിൽ വലിയ സങ്കടം ഉണ്ടായിരുന്നു. പെട്ടെന്നൊരു സുപ്രഭാതത്തിലല്ലേ വിവാഹമൊക്കെ നടന്നത്, ഒട്ടും പ്രതീക്ഷിക്കാതെയല്ലേ എൻ്റെ കഴുത്തിൽ നിങ്ങൾ താലി കെട്ടിയത്. ആ അതുകൊണ്ടാണ് ഇപ്പൊ കൃഷി വന്നത് എന്നൊക്കെ ഇങ്ങനെ പറയാൻ കേട്ടോ. ശേഷമാണെങ്കിൽ നമ്മുടെ എന്താ നയന അങ്ങ് പോവുകയാണേ. പിന്നീട് കുറച്ച് സമയം കഴിയുമ്പോഴത്തേക്കിനും ഇവരെവിടെയോ പോകാൻ പ്ലാൻ ചെയ്യുന്നുണ്ടെന്ന് മനസ്സിലാക്കുന്ന ആദ്യമാണെങ്കിൽ ആഹാ ഇങ്ങോട്ട് വരട്ടെ, ഞാനിപ്പോൾ കാണിച്ചു കൊടുക്കാം എന്നൊക്കെ പറഞ്ഞിട്ട് നിങ്ങളുടെ പ്ലാനിങ് ഒക്കെ ഞാൻ തകർക്കുന്നുണ്ട്, അതായത് ഞാനില്ലാതെ നിങ്ങൾ പോകത്തില്ലല്ലോ, എല്ലാവരും കൂടെ പോകാനല്ലേ എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞ് ഓരോന്ന് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഈ സമയത്ത് നമ്മുടെ നയന വന്നിട്ട് ചോദിക്കുന്നുണ്ട്, നിങ്ങൾ ഇന്ന് ഫ്രീ ആണോ? ഞാനോ? ഞാൻ ഫ്രീ ഒന്നുമല്ല, എനിക്ക് ഒരുപാട് ഇന്ന് വർക്കുണ്ട്, ഓഫീസിലൊക്കെ ഒരു മൊത്തം ജോലികൾ തന്നെ കിടപ്പുണ്ട്. പിന്നെ ശ്വേത ഇന്ന് വരുമെന്ന് പറഞ്ഞേ, അപ്പോൾ അവളുമായിട്ട് കുറച്ച് എന്താ കമ്മിറ്റ്മെൻറ്റ്സ് ഒക്കെ ഉണ്ട് എന്നിങ്ങനെ പറയുമ്പോഴത്തേക്കിനും എക്സ്ക്യൂസ് മീ എന്ന് പറഞ്ഞിട്ട് നമ്മുടെ കൃഷ് ഓടി വരികയാണ്. അപ്പോഴത്തേക്കിനും നയന, ആ എന്താ കൃഷ്, അത് നമുക്ക് പോകാം, റെഡി ആയോ നീ എന്നൊക്കെ ചോദിക്കുമ്പോൾ ആ ഞാൻ റെഡിയായി, അപ്പോൾ ബ്രോ വരുന്നില്ലേ, ആ ഓഫീസിൽ വർക്ക് ഉണ്ടെന്ന് എന്നൊക്കെ ഇങ്ങനെ പറയണേ. ഓഫീസിൽ വർക്ക് ചിലപ്പോൾ വേണമെങ്കിൽ മാറ്റി വെക്കാന്ന് ഉടനെ ആദ്യം പറയണേ. അതൊന്നും സാരമില്ല, ഇമ്പോർട്ടൻ്റ് ആയ വർക്കല്ലേ, അതുകൊണ്ട് നിങ്ങൾ ചെയ്തു, ഞങ്ങൾ പോയിക്കോളാന്ന് പറയണേ. ശേഷം നമ്മുടെ കൃഷി പറയുന്നുണ്ട്, എന്നാൽ വേഗം വാ, ദേ നയന നീ നോക്കി എന്തൊരു കോയിൻസിഡൻസ്, അതേ നമ്മൾ രണ്ടും ഒരേ കളർ ഡ്രസ്സായിട്ടിരിക്കണേ എന്ന് പറഞ്ഞിട്ട് ആ സെയിം പിച്ച് എന്നൊക്കെ പറയണേ. എന്നിട്ട് പറയുന്നുണ്ട്, ആ ഈ ഒരു സന്തോഷത്തിന് നീ എനിക്ക് ചോക്ലേറ്റ് ഒക്കെ വാങ്ങിച്ചു തരണേ. ആഹാ തീർച്ചയായിട്ടും എന്ന് നമ്മുടെ നയനയും പറയണേ. ഉടനെ ആദർശിന് ഇതൊക്കെ കണ്ടിട്ടൊക്കെ ദേഷ്യം വരും. ആദർശ് ചോദിക്കുന്നുണ്ട്, നിങ്ങളെന്താ കൊച്ചു കുട്ടികളും അല്ലാണോ, ചോക്ലേറ്റ് അതുപോലെ തന്നെ സെയിം പിച്ച് എന്തൊക്കെയാ ഈ കാണിക്കുന്നത് എന്നൊക്കെ ഇങ്ങനെ പറയാൻ കേട്ടോ. ശേഷമാണെങ്കിൽ നമ്മുടെ എന്താ കൃഷി പറയണ, ബ്രോ ഒരു കാര്യം നിങ്ങൾ ശ്രദ്ധിക്കണം, നമ്മുടെ എല്ലാവരുടെയും മനസ്സിൽ ഓരോ കുട്ടിത്തങ്ങൾ ഒളിപ്പിച്ചിരിപ്പുണ്ട്, അതെല്ലാം നമ്മളിങ്ങനെ മൂടിക്കളയാതെ അതിനെയൊക്കെ ഇടയ്ക്കൊക്കെ ഇങ്ങനെ തുറന്നു വിടണമെന്നേ. നമ്മൾ ഈ പ്രായമാകും തോറും പ്രായമാകും തോറും ചെറുപ്പത്തിലേക്കാണ് തിരിച്ചു പോകണ്ടോ, അല്ലാതെ നമ്മുടെ ജീവിതം വേസ്റ്റ് എന്ന് കൂട്ടിയാൽ മതി എന്നൊക്കെ പറയാൻ കേട്ടോ. എന്നിട്ട് നയനയുടെ കയ്യിൽ പിടിച്ചിട്ട് അങ്ങനെ വലിച്ചുകൊണ്ട് പോകുവാണ്. താഴെ ഹോളിലേക്ക് എത്തുകയാണ്. പുറകെ തന്നെ ആദ്യം ഓടി ചെല്ലുന്നുണ്ട് കേട്ടോ. ശേഷം നമ്മുടെ എന്താ മുത്തശ്ശൻ പറയുന്നുണ്ട്, എല്ലാവരും പോകാനൊക്കെ റെഡിയായോ, ആദർശ് പറഞ്ഞില്ലേ എന്ന് ചോദിക്കുമ്പോഴത്തേക്കിനും ആദ്യമായിട്ട് കുറേ ജോലികളുണ്ടെന്നാ പറഞ്ഞത്, അതുകൊണ്ട് ഞങ്ങളെല്ലാം പോയിട്ട് ഇന്ന് കുറച്ച് എന്താ വീട്ടിലും അതുപോലെ തന്നെ കുറച്ച് എവിടെയൊക്കെ ഒന്ന് കറങ്ങിയിട്ടൊക്കെ വരാൻ മുത്തശ്ശ എന്ന് പറഞ്ഞാൽ ശരി മക്കളെ എന്ന് പറയുമ്പോഴത്തേനും ഉടനെ ഇല്ല ഇല്ല ഞാൻ വരാം, എനിക്ക് എല്ലാം കുറച്ച് വലിയ അർജന്റുള്ള കാര്യങ്ങളൊന്നുമല്ല, വേണമെങ്കിൽ കുറച്ച് മാറ്റി വെക്കാനതൊക്കെ ഉള്ളൂ എന്ന് പറയുമ്പോൾ ഉടനെ നമ്മുടെ നയന പറയുന്നുണ്ട്, വേണ്ട വേണ്ട മാറ്റിയൊന്നും വെക്കണ്ട, ആദ്യമായിട്ടൻ ആദർശേട്ടൻ ആദർശേട്ടൻ്റെ ജോലികൾ കണ്ടിന്യൂ ചെയ്തോളൂ, പിന്നെ ശ്വേത വരുമെന്നല്ല പറഞ്ഞത്, ശ്വേതയോ അതാരാ മോളെ എന്നിങ്ങനെ മുത്തശ്ശൻ ചോദിക്കുകയാണേ. അത് പിന്നെ മുത്തശ്ശ, അത് പിന്നെ നമ്മുടെ കമ്പനിയിലെ ഒരു സ്റ്റാഫാ, അതൊക്കെ ഇപ്പൊ ഇവിടെ പറയേണ്ട കാര്യമില്ലല്ലോ എന്ന് പറഞ്ഞിട്ട് ആദർശ് വിഷയം മാറ്റി വിടുവാണ് കേട്ടോ. എന്നിട്ട് പറയുന്നുണ്ട്, അയ്യോ ഞാൻ അത് അമ്മേനെയും അച്ഛനെയും ഒക്കെ കണ്ടിട്ട് ഒരുപാട് നാളായി, അതുകൊണ്ട് പിന്നെ നന്ദുവിനെ കണ്ടിട്ട് എത്ര നാളായി എന്നറിയാവോ, നന്ദുവിനൊക്കെ കാണാൻ തോന്നുവാണ്, അതുകൊണ്ട് ഞാൻ എന്തായാലും നിങ്ങളുടെ കൂട്ടത്തിൽ വരുക എന്ന് പറഞ്ഞിട്ട് നേരെ തന്നെ അങ്ങ് പോവുകയാണ് കേട്ടോ. ഞാൻ ഇപ്പം റെഡി ആയിട്ട് വരാമെന്ന് പറഞ്ഞിട്ട് ഓടിപ്പോവുകയാണ്. ഇത് കാണുന്ന മുത്തശ്ശനും മുത്തശ്ശി ഒക്കെ അങ്ങ് ചിരിക്കുകയാണ് കേട്ടോ. എന്നിട്ട് നേരെ ചെന്നത് അഭിയുടെ അടുക്കിലേക്കാണ്. എന്നിട്ട് അഭിയോട് പറയുന്നുണ്ട്, ആദി ദേ എല്ലാവരുടെ വീട്ടിൽ പോവാ, നീ ഇങ്ങോട്ട് വരാൻ പറയുമ്പോൾ ഞാനും അങ്ങോട്ടൊന്നുമില്ല, ഏട്ടൻ പോവാണോ, സമ്മതിച്ചല്ലോ ഏട്ടനെ എന്നൊക്കെ പറയുമ്പോൾ ചില സാഹചര്യം വെച്ചാൽ എനിക്ക് പോകേണ്ടി വരും, പക്ഷേ നീയും പറഞ്ഞ ഞാനൊന്നുമില്ല, ഞാൻ ഇവിടെ കാണാൻ ഇരിക്കട്ടെ, എന്റെ പൊന്നേട്ടാ എനിക്ക് അങ്ങോട്ട് വന്നാലേ ആ ഇവരുടെ അമ്മേനെ കാണുമ്പോഴേ എന്നെ എന്തെങ്കിലും ചൊറിഞ്ഞുകൊണ്ട് വരാൻ കൊണ്ട് ഞാൻ പറഞ്ഞില്ല എന്ന് പറഞ്ഞേ. അതൊന്നും പറഞ്ഞാൽ പറ്റില്ല, നീ അവിടുത്തെ മൂത്ത മരുമകനാ, അതുകൊണ്ട് മര്യാദയ്ക്ക് വന്നോണം എന്ന് പറഞ്ഞിട്ട് ഞാൻ ചെറിയ മരുമകനാ, ഞാൻ പോകുമ്പോൾ നിനക്കും വരാം എന്ന് പറഞ്ഞിട്ട് നമ്മുടെ അഭിനയം കൂടെ ഇങ്ങനെ ചൂട് പിടിപ്പിക്കുകയാണ്. അങ്ങനെ രണ്ടുപേരും പിന്നെ റെഡി ആവാനൊക്കെ പോവുകയാണ്. അപ്പം മുത്തശ്ശനും മുത്തശ്ശിയും പറയുന്നുണ്ട്, അവന്റെ ഓട്ടോ ഒക്കെ കണ്ടോ മക്കളെ എന്ന് ചോദിക്കുമ്പോഴത്തേക്കിനും ആ എന്തായാലും ഞങ്ങൾ ഒറ്റയ്ക്കാണ് പോകുന്നതെന്ന് മനസ്സിലാക്കിയ ആദർശേട്ടന്റെ ബുദ്ധി എന്തായാലും കൊള്ളാം. ആദർശേട്ടൻ ഉടനെ തന്നെ എല്ലാം ബിസിയാന്ന് പറഞ്ഞതെല്ലാം മാറ്റി വെച്ചിട്ട് വരാനൊരുങ്ങാണ്. എന്തായാലും ചെറിയ ചെറിയ മാറ്റങ്ങളൊക്കെ ഉണ്ടല്ലേ മുത്തശ്ശ എന്നൊക്കെ ചോദിക്കുമ്പോൾ ആ എല്ലാം ഒരു നല്ല കാര്യത്തിനാണെന്ന് ആലോചിക്കുമ്പോൾ ഒരു സമാധാനം, പാവം എന്റെ ചെറുക്കൻ വട്ടം കറങ്ങുവാണല്ലോ എന്ന് ഓർക്കുമ്പോൾ ഒരു വിഷമം എന്നൊക്കെ ഇങ്ങനെ മുത്തശ്ശിയും പറയാൻ കേട്ടോ. അങ്ങനെ പിന്നെ ഇവരെല്ലാവരും കൂടെ വീട്ടിലേക്ക് പോവുകയും പിന്നെ വീട്ടിൽ